ആ രാത്രി ഗ്രാമം മുഴുവൻ കാറ്റിന്റെ ശബ്ദത്തിൽ വിറയ്ക്കുകയായിരുന്നു. മഴ കഴിഞ്ഞ് ഒന്ന് പുതച്ചിരുന്ന ഭൂമി പുഴുങ്ങിയതുപോലെ പുതച്ചിരിക്കുകയായിരുന്നു. എല്ലായിടത്തും മങ്ങിയ മഞ്ഞാണുള്ളത്. കുട്ടികൾ ഒന്നിച്ച് കളിക്കാറുള്ള പഴയ സ്കൂളിന് പിന്നിലെ പുല്ല് പതിച്ച നിലത്ത് ഒരു വിചിത്രമായ നിശബ്ദത പതിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നിലം കുറേ കാലമായി ആരും ഉപയോഗിക്കാറില്ല. കാരണം ഗ്രാമത്തിൽ പരക്കുന്നതായൊരു കഥയുണ്ടായിരുന്നു. അവിടെ ഒരു ചാത്തൻ വാസം ചെയ്യുന്നുണ്ടെന്നും രാത്രിയായാൽ കുട്ടികളെ വിളിച്ചു കൊണ്ടുപോകുമെന്നും എന്നായിരുന്നു. ഒരിക്കൽ കാണാതായ കുഞ്ഞുങ്ങളെ ആരും തിരിച്ചു കണ്ടിട്ടില്ല. ഗ്രാമത്തിൽ മുതിർന്നവർ പറയുന്നു, ആ ചാത്തൻ കുട്ടികളുടെ ചിരിയിൽ ജീവിക്കുന്നവനാണെന്നും അവരുടെ രക്തത്തിൽ മാത്രം അദ്ദേഹം ദാഹം തീർക്കുന്നുവെന്നുമാണ്. ഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾക്ക് അമ്മമാർ രാത്രി ഉറക്കമൊഴിയുമ്പോൾ കഥകൾ പറയുമ്പോൾ ഭയപ്പെടുത്താൻ പതിവായി പറയുന്ന ഒന്നായിരുന്നു ചാത്തൻ വന്നാൽ കുട്ടികളെ കൊണ്ടുപോകുമെന്ന മുന്നറിയിപ്പ്. പലരും അത് കേട്ട് ചിരിച്ചെങ്കിലും മഴക്കാല രാത്രികളിൽ ആരും കുട്ടികളെ പുറത്തേക്കിറക്കില്ലായിരുന്നു. എങ്കിലും ചിലപ്പോൾ ഗ്രാമത്തിലെ വഴികളിലൂടെ കേൾക്കാൻ സാധിച്ചിരുന്ന കുഞ്ഞുങ്ങളുടെ കരച്ചിൽ മറ്റുള്ളവരെ വിറപ്പിച്ചു പോകുന്ന ഒന്നായിരുന്നു. ആരും വാതിൽ തുറന്ന് നോക്കാറില്ല. കാരണം നോക്കുന്നവർ പിന്നെ ജീവിച്ചു വന്നിട്ടില്ല. ആ ചാത്തന്റെ കഥ ഏറെ പഴക്കമുള്ളതാണ്. ഗ്രാമത്തിന് സമീപമുള്ള വനത്തിൽ താമസിച്ചിരുന്ന ഒരു മന്ത്രവാദിയുടെ ആത്മാവാണെന്നാണ് വിശ്വാസം. തന്റെ യാഗത്തിനായി കുഞ്ഞുങ്ങളെ വേണമെന്നാഗ്രഹിച്ചു വന്ന ഉടൻ തന്നെ ഒടുവിൽ ഗ്രാമക്കാർ അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. പക്ഷേ മരിക്കുന്നതിന് മുൻപ് മന്ത്രവാദി ശപിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ വിശപ്പ് തീരാതെ എന്റെ ആത്മാവ് ഇല്ലാതാകില്ല. നിങ്ങളുടെ മക്കളുടെ രക്തം കുടിച്ചാണ് ഞാൻ നിദ്ര നേടുക. അന്നു മുതൽ ഗ്രാമത്തിൽ കുഞ്ഞുങ്ങളെ കാണാതാകുന്ന കഥകൾ തുടങ്ങുകയായിരുന്നു. ഒരു രാത്രി 11 വയസ്സുള്ള ആരവിന്റെ അമ്മ വാതിലടയ്ക്കാൻ മറന്നിരുന്നു. അർദ്ധരാത്രിയിൽ ആരവിന്റെ കരച്ചിൽ കേട്ട് അയൽക്കാർ ഓടിയെത്തിയപ്പോൾ കിടക്കയിൽ രക്തം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആരവിനെ ആരും പിന്നെ തിരികെ കണ്ടിട്ടില്ല. ഗ്രാമക്കാർ വിറച്ചുകൊണ്ട് പറയാൻ തുടങ്ങി, ചാത്തൻ വീണ്ടും വന്നിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം അതേ ഗ്രാമത്തിൽ സ്കൂൾ അധ്യാപികയായി സുജാത എത്തി. അവർക്കും ഈ കഥകളെ വിശ്വസിക്കാനായില്ല. അവർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതെല്ലാം അന്ധവിശ്വാസം മാത്രമാണ്. ഗ്രാമക്കാർ തന്നെയാണ് കുഞ്ഞുങ്ങളെ കാണാതാക്കലിന് പിന്നിൽ. അവർ തൻ്റെ വിദ്യാർത്ഥികളെ ധൈര്യവാന്മാരാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ ഒരു മഴയുള്ള രാത്രിയിൽ അവളുടെ തന്നെ ഒരു വിദ്യാർത്ഥിയായ അനീഷിനെ കാണാതെയായി. സ്കൂൾ മുഴുവൻ തേടിയെങ്കിലും കുട്ടികളുടെ ചെരുപ്പും ബാഗും മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. സുജാത വിറച്ചുപോയെങ്കിലും അവളുടെ ഉള്ളിൽ ഒരു ചോദ്യം ഉയർന്നു, സത്യത്തിൽ ഈ ചാത്തനുണ്ടോ? അല്ലെങ്കിൽ മനുഷ്യരാണ് കുട്ടികളെ കൊല്ലുന്നത്? അവർ അന്വേഷണം നടത്താൻ തുടങ്ങി. അങ്ങനെ അന്വേഷണത്തിനൊടുവിൽ രാത്രിയിൽ ടോർച്ചെടുത്ത് അവർ പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അവിടെ നിലത്ത് കിടന്നിരുന്ന ചുവന്ന തുണിയും ചെറുതായി വരച്ച ചുറ്റുവട്ടം പോലുള്ള അടയാളവും കണ്ടപ്പോൾ അവൾ ഞെട്ടി. ആ അടയാളം പഴയ മന്ത്രവാദികൾ യാഗത്തിന് ഉപയോഗിച്ചിരുന്ന ചക്രവ്യൂഹമാണെന്ന് പുസ്തകത്തിൽ വായിച്ചിരുന്നു. ആ രാത്രിയിൽ തന്നെ സുജാത തന്റെ സ്വപ്നത്തിൽ അനീഷ് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത് കേട്ടു. ടീച്ചർ, ഞങ്ങളെ രക്ഷിക്കൂ, അവൻ വരുന്നു എന്ന് ആ കുട്ടി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു.
അവളുടെ മുൻപിൽ ഒരു ഇരുണ്ട നീണ്ട ശരീരവും ചുവന്ന കണ്ണുകളും നീളമുള്ള മുടിയുമുള്ള ഒരു ചാത്തൻ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കഴുത്തിൽ കൈകൾ വെക്കാൻ വരുമ്പോൾ അവൾ നിലവിളിച്ചു ഉണർന്നുകൊണ്ട് എഴുന്നേറ്റു. ഗ്രാമത്തിലെ മുതിർന്നവരോട് തൻ്റെ സ്വപ്നം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് കളിയല്ല. ഒരിക്കൽ മന്ത്രവാദിയുടെ ആത്മാവിനെ കൊടുക്കാൻ ക്ഷേത്രത്തിൽ യാഗം നടത്തിയിരുന്നു. പക്ഷേ അത് അർദ്ധരാത്രിയിലേ നടന്നുള്ളൂ. അതിനാൽ അവൻ്റെ ആത്മാവ് ഇപ്പോഴും സ്വതന്ത്രമാണ്. സുജാത അത് കേട്ടപ്പോൾ ഭയന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം കണ്ടെത്തണമെന്ന് ഉറച്ചിട്ടുണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗ്രാമത്തിലെ കുഞ്ഞുങ്ങൾ വീണ്ടും കാണാതാവാൻ തുടങ്ങി. ഓരോ വീട്ടിലും കരച്ചിലും ഭയവും നിഴലിക്കാൻ തുടങ്ങി. ഗ്രാമക്കാർ സുജാതയെ കുറ്റപ്പെടുത്തി. നീ വന്നതിനാലാണ് ചാത്തൻ വീണ്ടും രോഷിച്ചത് എന്ന് അവർ വീണ്ടും പറയുന്നുണ്ടായിരുന്നു. സുജാത കരഞ്ഞെങ്കിലും അവൾക്ക് അറിയാമായിരുന്നു, തൻ്റെ മുന്നിൽ ഒരേ ഒരു വഴി മാത്രമാണുള്ളത്: ചാത്തൻ്റെ സത്യം രക്ഷിച്ച് കുഞ്ഞുങ്ങളെ രക്ഷിക്കുക. ഒരു രാത്രിയിൽ അവൾ കുട്ടികളുടെ കരച്ചിൽ കേട്ട് ആ പുൽമൈതാനത്തേക്കെത്തി. അവിടെ കരിഞ്ഞ മണ്ണിൽ ചുവന്ന നിറമുള്ള വെളിച്ചം തെളിഞ്ഞു. ഒരു കൂട്ടം ആത്മാക്കൾ കുരുക്കിൽ കുടുങ്ങിയതുപോലെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. അവിടെ മധ്യേ അനീഷ്, ആരവ്, മറ്റു കുട്ടികൾ എല്ലാവരുടെയും രക്തം തെറിച്ചു വീണ നിലയിലുണ്ടായിരുന്നു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അവർ ജീവനോടെയല്ലെന്ന് അവർക്ക് തിരിച്ചറിയുകയായിരുന്നു. ചാത്തൻ അവളുടെ മുന്നിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. എന്നെ തടുക്കാൻ നീ ആരാണ്? അവൻ ചിരിച്ചു. സുജാത കരയുന്നുണ്ടായിരുന്നു. നീ എന്തിനാണ് നിരപരാധികളായ കുട്ടികളെ കൊല്ലുന്നത്? ഞാൻ മരിക്കുന്നതിന് മുൻപ് ഞാൻ ശപിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളുടെ രക്തം മാത്രമാണ് എൻ്റെ ദാഹം തീർക്കുന്നത്. ഇത് എൻ്റെ ശിക്ഷയും എൻ്റെ ജീവനും ബാക്കിയാക്കുന്ന ഒന്നാണ്. സുജാത ഭയന്നിരുന്നെങ്കിലും അവൾ ചോദിച്ചു, ഈ ചക്രം തകർത്താൽ നീ മോചിതനാകുമോ? ചാത്തൻ്റെ കണ്ണുകളിൽ ചില നിമിഷം മങ്ങിപ്പോകുന്നുണ്ടായിരുന്നു അപ്പോൾ. അതെ, പക്ഷേ ആരെങ്കിലും തൻ്റെ ജീവൻ തന്നെ സമർപ്പിച്ചാൽ മാത്രം എന്ന് പറഞ്ഞ് അവൻ വീണ്ടും ക്രൂരനായി തീരുകയായിരുന്നു. ആ രാത്രി സുജാത തൻ്റെ ജീവൻ സമർപ്പിക്കാമെന്നുറച്ചു. പക്ഷേ അവസാന നിമിഷം അവൾ കണ്ടു, ചാത്തൻ്റെ ആത്മാവ് ഒരിക്കൽ മനുഷ്യനായിരുന്നു. ഗ്രാമക്കാരുടെ അനീതിയാണ് അവനെ മന്ത്രവാദിയാക്കി മാറ്റിയത്. അവൾക്ക് മനസ്സിലായി, ബാലികകൾക്കും ബാലന്മാർക്കും ജീവൻ നഷ്ടപ്പെടുന്നത് ഗ്രാമത്തിന്റെ പഴയ പാപത്തിന്റെ വിലയാണെന്ന്. അവൾ ക്ഷേത്രത്തിലേക്ക് ഓടുന്നുണ്ടായിരുന്നു. പുരോഹിതനോട് ഇങ്ങ് പറഞ്ഞു, ഇത് ചാത്തന്റെ പിഴവല്ല, നമ്മുടെ ഗ്രാമത്തിന്റെ പാപമാണ്. അവനെ മോചിപ്പിക്കാതെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വഴിയില്ല. പുരോഹിതൻ വീണ്ടും സമ്മതിച്ചു. യാഗത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ആ രാത്രിയിൽ ഗ്രാമം മുഴുവൻ ക്ഷേത്രത്തിന് മുൻപിൽ ഒത്തുകൂടി. മന്ത്രങ്ങൾ മങ്ങുമ്പോൾ ചാത്തൻ നിലവിളിച്ചെത്തി. അവൻ പറഞ്ഞു, എന്നെ തടുക്കാൻ ആരുമില്ല. എനിക്ക് കുഞ്ഞുങ്ങളുടെ രക്തം വേണം. സുജാത മുന്നോട്ട് ചെന്നു. എൻ്റെ ജീവൻ എടുക്കൂ, പക്ഷേ ഇവരുടെ ആത്മാക്കളെ നീ മോചിപ്പിക്കണം. ചാത്തൻ അവളെ പിടിച്ചു. വീണ്ടും രക്തം നിലത്ത് വീണപ്പോൾ ചക്രവ്യൂഹത്തിലെ വെളിച്ചം പൊട്ടിത്തെറിച്ചു. കുട്ടികളുടെ ആത്മാക്കൾ ഓരോന്നായി വെളിച്ചമായി മാറി ആകാശത്തിലേക്ക് ഉയരുന്നുണ്ടായിരുന്നു. ചാത്തൻ വേദനയിൽ കരഞ്ഞു. പിന്നെ അവൻ്റെ ശരീരം പാറ പൊട്ടിയതുപോലെ തകർന്നു പോകുന്നുണ്ടായിരുന്നു. ഒടുവിൽ മഞ്ഞിന്റെയും ശബ്ദത്തിന്റെയും ഇടയിൽ നിന്നൊരു ശബ്ദം മാത്രമായി അവൻ മോചിതനായി.